Hello students, welcome to Easy Learning with Suvitha.
Kavyanarthaki. കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി, കാഞ്ചന കാഞ്ചി കോലുങ്ങി കോലുങ്ങി, കടമേഴിക്കോടുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പോ പോ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകൂമോടയാടയിലൊളിയലകൾ ചിന്നി, അഴകോരൂടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ.
മലയാള കവിതയെ കാവ്യനർത്തകിയായി കവി സങ്കല്പിച്ചിരിക്കുകയാണ്. കാവ്യനർത്തകി കവിയുടെ മുന്നിൽ സ്വർണ്ണ ചിലങ്കകൾ കിലുക്കിക്കൊണ്ടും സ്വർണ്ണ അരഞ്ഞാണം കിലുക്കിക്കൊണ്ടും മതിമറന്ന് നൃത്തം ചെയ്യുകയാണ്. അവളുടെ കണ്ണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. അവളുടെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു നിൽക്കുന്നു. താളത്തിലൊഴുകുന്ന വസ്ത്രങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളുടെയും ശോഭയിൽ സൗന്ദര്യമാർന്ന രൂപമായി മലയാള കവിത കവിക്ക് മുന്നിൽ നർത്തനമാടുകയാണ്. അവളുടെ സൗന്ദര്യവും കൃപയും കവിയുടെ ഹൃദയത്തിൽ സ്വർഗീയമായ ഒരു അനുഭൂതി സൃഷ്ടിക്കുന്നു. തൻ്റെ മുന്നിൽ മനോഹര നൃത്തം ചെയ്യുന്ന മലയാള കവിതയെ കവി ആദരവോടെ സ്തുതിക്കുന്നു.
ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികേ നീ നിന്നടനം നടത്തി, പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ.
മലയാള കവിത കവിയുടെ മനസ്സിൽ ആയിരം സ്വർഗങ്ങളുടെ സൗന്ദര്യവും ആനന്ദവും നിറയ്ക്കുകയാണ്. അത് സ്വപ്നതുല്യമായ ഒരു അനുഭൂതിയാണ്. കവിതയെ ഒരു മായിക നർത്തകിയായി കവി ഉപമിക്കുന്നു. അതിൻ്റെ വാക്കുകളും താളവും ചേർന്ന് ഒരു മനോഹരമായ നൃത്തം സൃഷ്ടിക്കുന്നു. ലാളിത്യത്തോടെ പുഞ്ചിരിയോടെ നീ നടനം തുടരുക. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണികെട്ടുകയും ചെയ്ത മലയാള കവിതയോട് കവി വീണ്ടും അഞ്ചിക്കുഴഞ്ഞാടാൻ അപേക്ഷിക്കുകയാണ്. മലയാള കവിതയുടെ മാന്ത്രികത, സൗന്ദര്യം, ലാളിത്യം, താളാത്മകത എന്നിവയെല്ലാം കവി ഇവിടെ ആഘോഷമാക്കുകയാണ്.
പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയോ മാടിയും പല ചേഷ്ടകൾ കാട്ടി. വിഭ്രമ വിഷവിത്തു വിതക്കേലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോലും തരുകന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നു നിൻ നൃത്തം നൃത്തേ നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി.
കാവ്യനർത്തകിയെ പല ഭാഷകളിലും വേഷങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ഒരു ബഹുമുഖ പ്രതിഭയായി കവി കാണുകയാണ്. അവളുടെ നൃത്തത്തിലെ വൈവിധ്യം അദ്ദേഹത്തെ വിസ്മയിപ്പിച്ചു. എൻ്റെ ഉള്ളിൽ വിഷം പോലെ ദോഷകരമായ സംഘർഷങ്ങൾ വിതച്ചാലും കാവ്യനർത്തകിയെ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. മലയാള കവിതയുടെ തലമുടിയിൽ നിന്നുള്ള ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാകാനെന്ന് കവി പ്രതീക്ഷിക്കുന്നു. കവിത നൃത്തം നിർത്തിപ്പോകുന്നത് കവിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ നിലവിളിയോടുകൂടി കവി അയ്യോ പോകല്ലേ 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 ദേവി എന്ന് അഭ്യർത്ഥിക്കുന്നു.